അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഈ അടുത്തൊന്നും എടുത്തല്ല കേട്ടോ, മെയ് 31-ാം തീയതി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിങ്ങനെ ഇടണോ ഇടണ്ടയോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇടാമെന്ന് വിചാരിച്ചു. എന്ന് ഞാനിങ്ങനെ കുറേ വട്ടം ചിന്തിച്ച് മാറ്റി വെച്ചൊരു വീഡിയോ ആണ്. പക്ഷേ പിന്നെ വിചാരിച്ചു ഇട്ടേക്കാമെന്ന്. അങ്ങനെയാണ് ഞാനിതിടുന്നത്. പിന്നെ നമ്മുടെ ബാംഗ്ലൂരത്തെ കുറച്ചുണ്ടായിരുന്നല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് സൗകര്യം പോലെ എഡിറ്റാക്കിയതാണ്. വളരെ കുഞ്ഞായിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ നമ്മൾക്ക് ഷിപ്പ് 29-നായിരുന്നു. പിന്നെ ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഷിപ്പിൻ്റെ പ്രോഗ്രാമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. കാരണം നമ്മുടെ കടൽ കൂടിയാണല്ലോ നമുക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടത് ഷിപ്പിൽ കയറിയിട്ട്. അപ്പോൾ പിന്നെ കടലിൻ്റെ ആ ഒരു അവസ്ഥ അനുസരിച്ചിട്ടായിരിക്കും ഷിപ്പിൻ്റെ പ്രോഗ്രാമൊക്കെ ഇങ്ങനെ മാറി മാറി വരും. അങ്ങനെ നമ്മുടെ ഷിപ്പ് വന്നിരിക്കുന്നത് ഇപ്പോൾ 31-ന് നമ്മൾ കയറാൻ വേണ്ടി റെഡിയായി വന്നതാണ്. അങ്ങനെ നമ്മൾ സ്കാനിങ് സെൻറ്ററിൽ വന്നു. അപ്പോൾ നമുക്കിങ്ങനെ ട്രോളി ഉണ്ട് അവിടെ, നമ്മളെ ഈ സാധനങ്ങളൊക്കെ കയറ്റി ഉന്തി ഉന്തി പോവാൻ. അങ്ങനെ അതൊക്കെ നമ്മളെടുത്തു. നമ്മളൊക്കെ വളരെ നേരത്തെ തന്നെ കേട്ടോ കയറാനൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം പക്ഷേ നമ്മൾ എത്ര നേരത്തെ വന്നിട്ടും നമ്മളെ കൂടെയുള്ള ആൾക്കാരെയൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നത് കൊണ്ട് തന്നെ നമുക്ക് ആദ്യം തന്നെ ഷിപ്പിലേക്ക് ബസ്സിൽ കയറാൻ പറ്റിയില്ല. പക്ഷേ ഈ ഒരു പ്രാവശ്യത്തെ ആ ഒരു കയറാൻ പറ്റാത്തത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു പോകും. കാരണം നമ്മളവിടെ ട്രോളി ഉന്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു അനൗൺസ്മെൻറ്റ് വന്നത്, ഇന്ന് ഷിപ്പ് പുറപ്പെടുന്നില്ല എന്ന്. അപ്പം പിന്നെ ഷിപ്പിൽ കയറിയവരെ അടക്കം തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. കാരണം ഇനിയിപ്പോൾ കാലാവസ്ഥ ഒക്കെ ശരിയായിട്ടേ കയറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഷിപ്പിൽ കയറിയ ആൾക്കാരെയും കൊണ്ട് തിരിച്ച് വീണ്ടും ബസ് വന്നിരിക്കുകയാണ് അവരെ ഇറക്കിക്കൊണ്ട്. അങ്ങനെ നമ്മളും തിരിച്ചു പോവാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്നത് എൻ്റെ കയ്യിൽ കുറേ പച്ചക്കറികളുണ്ട്, അതൊക്കെ എന്തായാലും ചീഞ്ഞു പോകും. കാരണം രാവിലെ അത് എടുത്തിട്ട് മാർക്കറ്റിൽ പോയിട്ട് ബന്ധായിട്ട് അതിനെ ഒരു ചാക്കിലൊക്കെ ആക്കിയിട്ട് തുന്നി അതിൻ്റെ ഇതൊക്കെ തുന്നുമല്ലോ നമ്മുടെ താഴെ പോവാതിരിക്കാൻ. അങ്ങനെയൊക്കെ റെഡിയാക്കിക്കൊണ്ട് വന്ന സാധനങ്ങളാണ്. അതൊക്കെ കൊണ്ട് തിരിച്ചിനി പോകണം. അങ്ങനെ പിന്നെ അതിനേക്കാളും ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരും അവിടെയുണ്ട്. ഒരുപാട് രോഗികൾ, കുട്ടികൾ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പെട്ടെന്നില്ല എന്ന് പറയുമ്പോൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് വന്ന ആൾക്കാർക്ക് എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് വന്നാൽ ചിലപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോൾ ആ റൂം ഉണ്ടാവില്ല, കാരണം വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇനി ലോഡ്ജിൽ നിന്ന് വന്ന ആൾക്കാർക്ക് നല്ല പാടായിരിക്കും ഇനി വേറെ ലോഡ്ജൊക്കെ അന്വേഷിച്ച്. അങ്ങനെ നമ്മൾ പിന്നെ മെയിനായിട്ട് ദാ ഈ ഒരു ചായ കൊടുക്കുന്ന ആളല്ലേ, നമ്മളെ ഈ സ്കാനിങ് സെൻറ്ററിൻ്റെ പരിസരത്ത് വന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. ഇദ്ദേഹത്തിൻ്റെ ചായയും കടിയെന്ന് പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതും കുറേ വട്ടം കുടിച്ചുവേ. അങ്ങനെ അതും കുടിച്ച് കുടിച്ച് നിന്നിട്ട് നമ്മൾ തിരിച്ചിനി പോവാണ്. അങ്ങനെ പോയിട്ട് പിറ്റേ ദിവസം പിന്നെ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു, പിറ്റേ ദിവസം തന്നെ നമുക്ക് ആ ഒരു ഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും പിറ്റേ ദിവസം വന്നു. അപ്പോൾ അതെ ഈ വരുന്ന ആളെ കണ്ടായി, നിൽക്കുന്ന ആളെ. അപ്പോൾ ഇയാളിപ്പോൾ കപ്പലിറങ്ങിയിട്ട് വേറൊരു ഷിപ്പ് ഇറങ്ങിയിട്ട് വന്നതാണ്. അങ്ങനെ അത് മാത്രമാണ് എനിക്ക് ഈ ഒരു കപ്പൽ മുടങ്ങിയത് കൊണ്ടുണ്ടായ ഒരു ഗുണം. കാരണം എൻ്റെ മോളെ എൻ്റെ കൂടെ ഇപ്രാവശ്യം കയറ്റിക്കൊണ്ട് വരാൻ പറ്റി. കാരണം അവൾ നാട്ടിൽ നിന്ന് വരുന്നതാണ് ഞാൻ കോഴ്സ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നതും. അപ്പോൾ അവളുടെ ഷിപ്പ് എൻ്റെ ഈ കപ്പൽ വൈകിയത് കാരണം നമുക്ക് അവളെയും കൂട്ടിക്കൊണ്ട് കയറാൻ പറ്റി. പിന്നെ ഹസ്ബൻഡിനും മോനും ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല ഈ ഒരു ഷിപ്പിന്, അപ്പോൾ അവർക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ വീണ്ടും നമ്മളെ മെയിൻ പണി എന്ന് പറയുന്നത് എവിടെ എത്തിയാലും ചായ. നമുക്ക് ചായ ഭയങ്കര ഇഷ്ടമുള്ളതാണെന്നറിയാലോ. അങ്ങനെ ദേ നമ്മുടെ ഈ ഇക്കയാണ് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഷിപ്പ് കയറാൻ വന്നിരിക്കുന്ന ആൾക്കാർക്ക്, ലക്ഷദ്വീപിലുള്ള എല്ലാവർക്കും എനിക്ക് തോന്നുന്നു അറിയാം. അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ചായ കുടിച്ചിട്ടുണ്ടാവും ഒട്ടുമിക്ക ആൾക്കാരും. പിന്നെ പൊരികടിയൊക്കെ നല്ല ചൂടോടെയാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തീരാറും ഉണ്ട് അദ്ദേഹത്തിൻ്റേത്. പിന്നെ നമ്മളെ ഷിപ്പിൽ നമുക്ക് ഫസ്റ്റ് ക്ലാസ് ക്യാബിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. കോഴ്സ് കഴിഞ്ഞ് വരുന്ന ടീച്ചേഴ്സിനൊക്കെ അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു. അല്ല, നമ്മൾ തന്നെയാണ് പേ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് പക്ഷേ അനുവദിച്ച് തന്നത് കൊണ്ട് വലിയ കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ഷിപ്പിലെ ടിക്കറ്റ് നമുക്ക് തിരിയേണ്ടി വരും. അപ്പോൾ അതൊക്കെ കണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ക്ലാസ് ക്യാബിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ കൂടെയുള്ള താത്തയ്ക്കും ഒന്നിച്ചാണ് നമുക്കൊരു റൂമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് പലഹാരങ്ങളൊക്കെ, എണ്ണക്കടികളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ മേടിച്ചുകൊണ്ടാണ് കയറിയത്. അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ഞാനും എൻ്റെ കൂടെയുള്ള താത്ത ഉണ്ടല്ലോ, എൻ്റെ കൂടെ കോഴ്സിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കും എനിക്കും കൂടിയാണ് ഈ ഒരു റൂം. അതിലാകെ 2 ബെഡേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ മാത്രമായിരിക്കും ഈ ഒരു റൂമിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും. കാരണം നമുക്കറിയാവുന്ന ആളായതുകൊണ്ട് തന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ കപ്പൽ വിട്ട് കഴിഞ്ഞാൽ എൻ്റെ കാര്യം കട്ടപ്പുക അറിയാമല്ലോ, ഞാനെപ്പോഴും നിശ്ചലാവസ്ഥയിലായിരിക്കും കപ്പലിൽ. പിന്നെ കപ്പൽ വിടുന്നതിന് മുന്നേ കുറച്ച് ഡോഗ് ഷോ ആണ് ഈ കാണുന്നത്. സൈബ ഡാൻസൊക്കെ കളിക്കാൻ തുടങ്ങി. ഞാനും കുറച്ച് കമ്പനിയൊക്കെ കൊടുത്തിട്ടുണ്ട് അവൾക്ക്. കപ്പൽ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അനങ്ങാൻ പോലും പറ്റില്ല. എനിക്കാണേ എൻ്റെ കാര്യം ഭയങ്കര ഇതാണ് കപ്പൽ കയറുമ്പോൾ. പിന്നെ എനിക്കൊരു ഗുളിക തിന്നുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, ട്രാവലിങ്ങിൻ്റെ ആ ഗുളികയൊക്കെ കഴിച്ചിട്ട് പിന്നെ കിടക്കാൻ വേണ്ടിയാണ് എൻ്റെ പ്ലാന്. ആ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിറ്റേ ദിവസം വരെ ഒരു അനക്കവും ഉണ്ടാവില്ല. സാധാരണ അനക്കം ഉണ്ടാവില്ല. പിന്നെ ഈ കപ്പലിൽ കയറുമ്പോൾ ഒരു ഛർദ്ദിക്കാനൊക്കെ തോന്നൂല, അതൊക്കെ ഒഴിവാക്കാനാണ് ഞാൻ ആ ഗുളിക കഴിക്കുന്നത്. അങ്ങനെ പിന്നെ പിറ്റേ ദിവസമാണ് നമ്മൾ കാണുന്നത് പുറം ലോകം. അങ്ങനെ മിനിക്കോയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റ് ഷിപ്പായിരുന്നു മിനിക്കോയിലേക്ക്. പിന്നെ എനിക്ക് ട്രാൻസ്ഫർ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ മിനിക്കോയിലേക്ക് തന്നെ വന്നത്. ശരിക്കും പറഞ്ഞാൽ 3 വർഷം കഴിഞ്ഞ കൊണ്ട് എനിക്ക് ട്രാൻസ്ഫർ കിട്ടുമെന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതൊരു അമിതമായ വിശ്വാസമായി പോയി. പിന്നെന്താ, നമുക്ക് റിക്വസ്റ്റ് കൊടുക്കാതെ ട്രാൻസ്ഫർ കിട്ടൂലല്ലോ. ആ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഓവർ കോൺഫിഡൻസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് ഇപ്രാവശ്യം കണ്ടത്. കാരണം റിക്വസ്റ്റ് കൊടുക്കാത്തവരെ ആരെയും ട്രാൻസ്ഫർ ആക്കിയിട്ടില്ല എൻ്റെ സ്കൂളിൽ നിന്ന്. അങ്ങനെയാണ് കിട്ടാത്തത്. പിന്നെ എന്താ, മിനിക്കോയ് നമുക്കെപ്പോഴും ഇഷ്ടമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് മിനിക്കോയിലേക്ക് വന്നത്. പിന്നെ ഞാനും എൻ്റെ മോളും മാത്രമായിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ മിനിക്കോയിൽ ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ പോകുന്നത്. എൻ്റെ ഹസ്ബൻഡും മോനും ഇനി ടിക്കറ്റൊക്കെ കിട്ടിയിട്ട് വേണം അവർ വരാൻ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുട്ടി വീഡിയോ എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു കുട്ടി വ്ളോഗ്. അങ്ങനെ പിന്നെ നമ്മൾ മിനിക്കോയിലെ പാലത്തിലിതാ ആൾക്കാരൊക്കെ സാധനങ്ങൾ ഇറക്കുന്നൊരു കാഴ്ചയാണ്. ഒരു കയറുമേ കെട്ടിയിട്ട് അവരിങ്ങോട്ടൊക്കെ വലിക്കുന്നു, അവിടെ സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കുന്നു. അങ്ങനെയൊക്കെ ഇതൊക്കെ കണ്ടതെന്ന് എന്നാലും ശരിയാവില്ലല്ലോ, ക്വാർട്ടേഴ്സിലേക്ക് പോകണ്ടേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.
ആ ചുറ്റോണ വെച്ചിനെ അതാക്കോ.